ومن أحسن قولا ممن دعا إلى الله.
الله الرحمن الرحيم. وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون. وجاء من أقصى المدينة, ആ അന്താക്കിയ ഗ്രാമത്തിന്റെ പട്ടണത്തിന്റെ അങ്ങേയറ്റത്ത് നിന്ന് വന്നു റജുലുൻ, ഒരു മനുഷ്യൻ, യസ്ആ, അയാൾ ഓടിക്കൊണ്ടുവരുന്നു. ഖാല, എന്നിട്ട് പറയുന്നു, യാ ഖൗമി ഇത്തബിഉൽ മുർസലീൻ, അല്ലയോ എന്റെ ജനങ്ങളെ, നിങ്ങൾ ഈ പ്രവാചകന്മാരെ പിൻപറ്റുവീൻ. ഇത്തബിഊ മൻ ലാ യസ്അലുകും അജ്റാ, നിങ്ങളോട് കൂലി ചോദിക്കാത്ത ഒരുവനെ നിങ്ങൾ പിൻപറ്റുവീൻ. വഹും മുഹ്തദൂൻ, അവർ സന്മാർഗം സിദ്ധിച്ചവർ തന്നെയാണ്. അന്താക്കിയ ഗ്രാമത്തിലേക്ക് ഈസാ നബി അലൈഹിസ്സലാമയുടെ ഹവാരിയങ്ങളിൽപ്പെട്ട മൂന്ന് ദൂതന്മാരെ അള്ളാഹു നിയോഗിച്ചപ്പോൾ ആ ദൂതന്മാരെ വധിക്കാനുള്ള ഗൂഢാലോചന നടന്നു. ആ ഗൂഢാലോചന നടന്നു എന്ന് ഈ പറയുന്ന മനുഷ്യൻ അറിയുന്നു. ഇദ്ദേഹത്തിന്റെ പേര് ഹബീബ് ഹബീബ് നജ്ജാർ എന്നാണ്. ഇദ്ദേഹം ഒരു കൊല്ലപ്പണിക്കാരനാണ്. എന്ന് മാത്രമല്ല, രോഗിയായ മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന് വെള്ളപ്പാണ്ട് പിടിക്കുകയുണ്ടായി. എന്നാൽ അതേസമയം ആ അന്താക്കിയ പട്ടണത്തിന്റെ അതിർത്തി പ്രദേശത്ത് അധിവസിച്ചിരുന്ന ഈ മനുഷ്യൻ, ഇന്ന് അന്താക്കിയ സ്ഥിതി ചെയ്യുന്നത് തുർക്കിയുടെ തെക്കേ ഭാഗത്താണ്. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു മസ്ജിദുണ്ട്, മസ്ജിദ് ഹബീബുൻ നജ്ജാർ എന്ന് പറഞ്ഞത്. ചരിത്രപരമായി അത് അന്താക്കിയ പട്ടണത്തിന്റെ മധ്യഭാഗത്താണത് സ്ഥിതി ചെയ്യുന്നത്. ആ മസ്ജിദ് നിർമ്മിച്ചത് പ്രമുഖ സഹാബിയായ അബൂ ഉബൈദത്ത് ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹു ആണ്. കോൺസ്റ്റന്റിനോപ്പിളിനെ അതിജയിച്ച ശേഷം അന്താക്കിയയിൽ മുസ്ലിമുകൾക്കായി ഒരു മസ്ജിദ് നിർമ്മിച്ചു. ആ മസ്ജിദിന് മസ്ജിദ് ഹബീബുൻ നജ്ജാർ എന്ന് പേര് വയ്ക്കുകയും ചെയ്തു. ഇദ്ദേഹം ഒരു കൂലിപ്പണിക്കാരനായ മനുഷ്യൻ, ആശാരിപ്പണിക്കാരൻ, പല പണിയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹം മുഅ്മിനായി വിശ്വാസിയായി എന്നത് ആരെയും അറിയിച്ചില്ല. അദ്ദേഹം അത് മറച്ചു വെച്ചാണ് ജീവിച്ചത്. കാരണം അറിയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ വധിക്കുമെന്നതുകൊണ്ട് അറിയിച്ചില്ല.
എന്നാൽ ഈ മനുഷ്യൻ അദ്ദേഹത്തിന്റെ വിശ്വാസം പ്രകടിപ്പിക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടായി. അത് ഈ പ്രവാചകന്മാരെ, ഹവാരികളായി പ്രവാചകന്മാരെ അന്താക്കിയയിലേക്ക് നിയോഗിക്കപ്പെട്ടപ്പോൾ ആ ആ പ്രവാചകന്മാരെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയപ്പോഴാണ് ആ മനുഷ്യൻ ഉറക്കെ വിളിച്ചുകൊണ്ട് ഓടി വന്നുകൊണ്ട് പറയുന്നത് ഈ ജനങ്ങളോട്, ഇത്തബിഉൽ മുർസലീൻ, നിങ്ങൾ ഈ പ്രവാചകന്മാരെ പിൻപറ്റുവീൻ എന്ന്. ഇദ്ദേഹത്തെ പറ്റി പറയുന്നു, ഇദ്ദേഹം എല്ലാ ദിവസവും സമ്പാദിക്കുന്ന സമ്പാദ്യം രണ്ടായിട്ട് തിരിക്കും. അതിൽ പകുതി കുടുംബത്തിന് കൊടുക്കും, പകുതി അദ്ദേഹം സ്വദഖ ചെയ്യും. ഫലം യഹുമ്മുഹു സഖ്മുഹു വലാ അമലുഹു, അദ്ദേഹത്തിന്റെ രോഗമോ തൊഴിലോ ഒന്നും അദ്ദേഹത്തിന് ഒരു പ്രശ്നമായിരുന്നില്ല. വലാ ദഅഫഹു അൻ അമലി റബ്ബിഹി, തന്റെ റബ്ബിന് വേണ്ടി ഇബാദത്ത് ചെയ്യുന്നതിൽ നിന്നും അദ്ദേഹത്തെ അതൊന്നും ദുർബലപ്പെടുത്തിയില്ല. ഇങ്ങനെ പോയ ഒരു മനുഷ്യൻ പരിശുദ്ധമായ ഇസ്ലാമിന്റെ സന്ദേശം ഉൾക്കൊണ്ട് ഇസ്ലാം സ്വീകരിച്ച് കുറച്ച് ദിവസങ്ങൾ, നാളുകൾ ആ പട്ടണത്തിൽ ഇസ്ലാം ഒളിപ്പിച്ചു വെച്ചു. എന്നാൽ ആ അദ്ദേഹം ഒരു പ്രത്യേകമായ സന്ദർഭത്തിൽ അത് പ്രകടമാകും. അതാണ് സൂറത്ത് യാസീനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുപതാമത്തെ ആയത്തിലൂടെ പറയുന്നത്, ഇത്തബിഉൽ മുർസലീൻ, നിങ്ങൾ പ്രവാചകന്മാരെ പിൻപറ്റുവീൻ. ഇത്തബിഉ, നിങ്ങൾ പിൻപറ്റുവീൻ. മല്ലാ യസ്അലുകും അജ്റാ, നിങ്ങളോട് കൂലി ചോദിക്കാത്ത ഒരു ഒരുവനെ നിങ്ങൾ പിൻപറ്റുവീൻ. ലോകത്ത് ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാരും തങ്ങളുടെ ജനതയിൽ പ്രബോധനം നടത്തി. അവർ ഭൗതികമായ എന്തെങ്കിലും സുഖാഡംബരങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, സുഖലോലുപതയ്ക്ക് വേണ്ടിയിട്ടല്ല, ഭൗതികമായ എന്തെങ്കിലും സമ്പത്തിന് വേണ്ടിയിട്ടല്ല, അതൊന്നും നിങ്ങളോട് ചോദിച്ചിട്ടില്ല. അവർ നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നതാണ്. അതുകൊണ്ട് ഭൗതികമായ എന്തെങ്കിലും കാര്യങ്ങളായിരുന്നു ആഗ്രഹിക്കേണ്ടത് എങ്കിൽ അത് പറയാതിരിക്കലായിരുന്നു വേണ്ടത്. പക്ഷെ അവരത് പറയുന്നു. അങ്ങനെ യാതൊരു സ്വാർത്ഥ താല്പര്യങ്ങളും ഇല്ലാത്ത ഈ നബിമാരുടെ വാക്കുകൾ നിങ്ങൾ കേൾക്കണം. വഹും മുഹ്തദൂൻ, അവർ സന്മാർഗം സിദ്ധിച്ചവരാണ്. അപ്പോൾ പ്രവാചകന്മാർ ഒരു നാട്ടിൽ വന്ന് പ്രതിസന്ധിയിലാകുമ്പോൾ ആ പ്രവാചകന്മാരെ ഒരു വാക്കുകൊണ്ടെങ്കിലും സഹായിക്കാൻ സന്നദ്ധനായ ഒരു മനുഷ്യൻ അദ്ദേഹമാണ് ഹബീബുൻ നജ്ജാർ എന്ന് പറയുന്നത്. മൂസാ നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഖസസിൽ പറഞ്ഞപ്പോഴും അവിടെയും പറഞ്ഞു ഇതേ പ്രയോഗം. വജാഅ റജുലുൻ മിൻ അഖ്സൽ മദീനതി യസ്ആ. ആ മിസ്റിന്റെ പട്ടണത്തിന്റെ അങ്ങേയറ്റത്ത് നിന്നൊരു മനുഷ്യൻ ഓടി വന്നു. എന്നിട്ട് പറഞ്ഞു, താങ്കൾക്ക് എതിരെ ഗൂഢാലോചന നടത്തിയിരിക്കുന്നു, താങ്കളെ വധിക്കാൻ ഞാൻ താങ്കൾക്കൊരു ഗുണകാംക്ഷയാണ്, ഗുണകാംക്ഷയോടെ താങ്കളോട് പെരുമാറുന്നയാളാണ്, ഗുണകാംക്ഷയുടെ പേരിൽ പറയുന്നതാണ്, എത്രയും പെട്ടെന്ന് ഈജിപ്ത് വിട്ട് താങ്കൾ പോകണം എന്ന് പറഞ്ഞു. മൂസാ നബി അലൈഹി ഇസ്ലാമിനെ ഉപദ്രവിച്ചപ്പോൾ ഫിർഔനിന്റെ കുടുംബത്തിൽപ്പെട്ട തന്നെ ഒരു മനുഷ്യന്റെ ചരിത്രം അള്ളാഹു പറയുന്നുണ്ട്. മുഅ്മിനു ആലി ഫിർഔൻ എന്നാണ്. വഖാല റജുലുൻ മുഅ്മിനുൻ മിൻ ആലി ഫിർഔൻ, ഫിർഔനിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു മുഅ്മിനായ മനുഷ്യൻ പറഞ്ഞു, യക്തുമു ഈമാനഹു, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈമാൻ ഒളിപ്പിച്ചു വെച്ച് ആ കുടുംബത്തിൽ താമസിക്കുകയായിരുന്നു. അതഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ്, എന്റെ റബ്ബ് അല്ലാഹുവാണ് എന്ന് പറഞ്ഞതിന്റെ പേരിലാണോ നിങ്ങൾ ഈ മനുഷ്യനെ ഒരു ഒരാളെ കൊല്ലാൻ ശ്രമിക്കുന്നത്? അതഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ്. ഒരു വാക്കുകൊണ്ട് സഹായിച്ചാൽ അള്ളാഹു അത് തന്നെ വലിയ കാര്യമാണ്. ഒരു വാക്കുകൊണ്ട് സഹായിച്ചവരാണിവർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം ഇങ്ങനെ, ആ ഹദീസിന്റെ സനദുമായി ബന്ധപ്പെട്ട് സംസാരമുണ്ടെങ്കിലും അത് അലി ഇബ്നു അബി അസ്-സിദ്ദീഖൂന സലാസ, മൂന്ന് സിദ്ദീഖുകളെ പ്രവാചകൻ എടുത്തു പറയുന്നു. സിദ്ദീഖ് എന്ന് പറഞ്ഞാൽ വളരെ ശക്തമായ പ്രതിസന്ധി കാലഘട്ടത്തിലും അള്ളാഹുവിൻ അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്തോടെ ഉറച്ചു നിന്നവർ മൂന്ന് പേർ. അലി ഇബ്നു അബി താലിബ് ഒന്ന് അലി ഇബ്നു അബി താലിബാണ്. രണ്ട് മുഅ്മിനു ആലി ഫിർഔൻ, ഫിർഔന്റെ കുടുംബത്തിലെ ആ മുഅ്മിനായ മനുഷ്യനാണ്. മൂന്ന് ഹബീബുൻ നജ്ജാർ, ഹബീബുൻ നജ്ജാറാണ്. ഈ അന്താക്കിയ ഗ്രാമത്തിൽ പ്രവാചകന്മാരെ തങ്ങളുടെ വാക്കുകൊണ്ട് സഹായിച്ച മനുഷ്യനാണ്. അതുകൊണ്ട് ദീനിനു വേണ്ടി അള്ളാഹു ഖുർആനിൽ ഇത്തരത്തിലുള്ള വ്യക്തികളുടെ സാധാരണക്കാരായ മനുഷ്യരുടെ പേരെടുത്ത് പറഞ്ഞ് അവരുടെ വാക്കുകൾ ഉദ്ധരിച്ചിരിക്കുന്നു അള്ളാഹു തആല. എന്താണ് അവർ ചെയ്ത നന്മ? നബിമാർ ഇസ്ലാമിക പ്രബോധനം നടത്തിയപ്പോൾ ആ പ്രബോധനത്തിൽ അവരെ സഹായിച്ചു എന്നതാണ്, അവരെ സ്നേഹിച്ചു എന്നാണ്. ഒരു വാക്കുകൊണ്ട് അവർ അവർ പിന്തുണ അറിയിച്ചു എന്നുള്ളതാണ്. ഒരു വാക്കുകൊണ്ട് ദീനിന്, ദീനിന്റെ അഹലുകാർക്ക്, ദീനിന്റെ നന്മകൾക്ക് പിന്തുണ അറിയിക്കുന്നത് പോലും ഒരു പാഴായ കാര്യമല്ല എന്നതാണ്. ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ, നന്മയിൽ നിന്നും ഒരു കാര്യവും നീ നിസാരമായി കാണരുത്. വലൗ അൻ തൽഖ അഖാക ബിവജ്ഹിൻ തലഖിൻ, പുഞ്ചിരിക്കുന്ന വദനവുമായി നിന്റെ സഹോദരനെ കണ്ടുമുട്ടുന്നതാണെങ്കിൽ പോലും എന്ന് പറയുന്നത് പോലെ ചെറിയ അമലുകളാണ്, പക്ഷെ അള്ളാഹുവിന്റെ അടുക്കൽ അത് വലിയ സ്ഥാനമാണ് എന്നുള്ളതാണ്. ചെറിയ വാക്കുകളാണെന്ന് നമുക്ക് തോന്നും, പക്ഷേ ഹബീബുൻ നജ്ജാറിന്റെ വാക്കുകൾ വലിയ വാക്കുകളാണ്.
മുഅ്മിന ഫിർഔനിന്റെ കുടുംബത്തിലെ സത്യവിശ്വാസിയായ മനുഷ്യൻ മൂസാ നബി അലൈഹിസ്സലാമിനെ രക്ഷിക്കാൻ പറഞ്ഞ വാക്ക് വലിയ വാക്കാണ്. അതേ മൂസാ നബി അലൈഹിസ്സലാമിനെ രക്ഷിക്കാൻ മിസ്രിന്റെ അങ്ങേയറ്റത്ത് നിന്നൊരു മനുഷ്യൻ ഓടിവന്ന് താങ്കൾക്കെതിരെ കൊലപാതകത്തിന്റെ ഗൂഢാലോചന നടക്കുന്നു എന്ന് അറിയിച്ച വാക്ക് വലിയ വാക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം പരിശുദ്ധ ഖുർആനിൽ എടുത്തു പറഞ്ഞിരിക്കുന്നത് ആ മനുഷ്യർക്ക് അള്ളാഹുവിന്റെ അടുക്കലുള്ള സ്വീകാര്യതയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും ദീനിന്റെ സഹായികളാക്കുമാറാകട്ടെ. വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, സമ്പത്ത് കൊണ്ട്, ശരീരം കൊണ്ട് ഈ ദീനിനെ സ്നേഹിക്കുന്നവർ, സേവിക്കുന്നവരായി, ഖുർആനിനെ സ്നേഹിക്കുന്നവരായി അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി സ്വീകരിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക.